പ്രിയമുള്ളവരെ നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ഞാൻ എഴുതി തയ്യാറാക്കിയ ഒരു രാഷ്ട്രീയ മാനിഫെസ്റ്റോയുടെ ബേസിൽ ഞാൻ നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത നിലവാരത്തിൽ വിഹരിക്കുന്നവരുമായിട്ട് നടത്തിയ ചർച്ചയുടെ പരിണിത ഫലം ഒന്ന് അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഞാനിവിടെ നിയമ സംവിധാനത്തിൻ്റെ ഉന്നത നിലയിൽ നിന്ന് വിരമിച്ചവർ, അതായത് അതിനകത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് വിരമിച്ചവർ വരെയുണ്ട്, പോലീസിൻ്റെ ഉന്നത നിലവാരങ്ങളിൽ നിന്ന് വിരമിച്ചവർ ആയിട്ടുള്ളവർ, നിലവിൽ ജോലിയിലുള്ളവർ പലരും, അതുപോലെ രാഷ്ട്രീയത്തിലെ വളരെ പ്രാഗൽഭ്യമുള്ളവർ, പലവട്ടം MLA-യുമൊക്കെ ആയിട്ടിരുന്നിട്ടുള്ള വ്യക്തികൾ, ഇതിനെല്ലാം പുറമെ സാധാരണ ജനങ്ങളോട് ഒക്കെ ഞാൻ സംവദിച്ചു. ഞാൻ എഴുതി തയ്യാറാക്കിയ ഒരു രാഷ്ട്രീയ മാനിഫെസ്റ്റോയുടെ വെളിച്ചത്തിൽ. അതുപോലെ PSC test എഴുതി ജോലി കാത്തിരിക്കുന്ന ഒട്ടനവധി യുവതീ യുവാക്കളോട് ഒക്കെ, ഇതിലെല്ലാം ഉപരിയായിട്ട് നമ്മളുടെ നാട്ടിലെ സാധാരണ ജനങ്ങളോട് ഞാനിത് സംസാരിക്കുമ്പോൾ അവർ ചോദിക്കുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് നടപ്പിലാക്കി എടുക്കാമോ എന്നാണ് ചോദിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാർ പറഞ്ഞത് ഇത് വളരെ നല്ലതാണ്, തീർച്ചയായിട്ടും ഇതുമായിട്ട് മുന്നോട്ടിറങ്ങിയാൽ ഭരണം നമ്മളുടെ കയ്യിലിരിക്കുമല്ലോ എന്നൊക്കെ എന്നോട് അഭിപ്രായം പറയുകയുണ്ടായി. പക്ഷേ പൂച്ചയ്ക്കാരും മണി കെട്ടി, ഇവർക്കാർക്കും ഇതുമായിട്ട് മുന്നോട്ട് വരാൻ ധൈര്യമില്ല. കാരണം ഇവരൊക്കെ നിലവിലെ പിന്നെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ വളരുകയും അതിൻ്റേതായ പ്രശ്നങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നവരുമായത് ആയതുകൊണ്ട് അവർക്കൊന്നും ഇത് മുന്നോട്ട് ഇതിനൊരു ചുവട് വെക്കാൻ പറ്റുന്നില്ല. അതുപോലെ നമ്മളുടെ സോഷ്യൽ മീഡിയയിലുള്ള പ്രമുഖ വ്യക്തികൾ, അതുപോലെ പിന്നെ ചാനൽ മേഖലയിലുള്ള വ്യക്തികൾ, അതുപോലെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഞാൻ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ മുന്നോട്ട് പോകൂ, ഇത് വളരെ നല്ലതാണ് എന്നെനിക്ക് അഭിപ്രായം കിട്ടി. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾക്കിടയ്ക്ക് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയത്തിലെ പ്രമുഖ വ്യക്തിത്വമായിരുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെയും കൂടി ആവശ്യപ്രകാരം തിരുവനന്തപുരത്ത് പോയിട്ട് ചർച്ച നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എൻ്റെ ഈ മാനിഫെസ്റ്റോയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു നിർദ്ദേശമുണ്ട്. അതായത് ഈ തിരഞ്ഞെടുക്കപ്പെട്ട സാമാജികരെ, അത് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട സാമാജികരെ ജനദ്രോഹപരമായ രീതിയിൽ അവർ നീങ്ങുന്നു എന്ന് കാണുമ്പോൾ അവരെ തിരിച്ചു വിളിക്കാനുള്ള അവകാശം കൂടെ ജനങ്ങൾക്കുണ്ടാകണം എന്നിതിൽ എഴുതി ചേർക്കണമെന്ന് പറഞ്ഞു. ഞാനത് ചിന്തിച്ചപ്പോൾ അതിന് എന്താണ് ഒരു മാനദണ്ഡം എന്ന് നിർദ്ദേശിക്കാൻ ഈ പറഞ്ഞ ആൾക്ക് സാധിക്കില്ല, സാധാരണ ആർക്കും സാധിക്കില്ല. എന്താണ് ഒരു സാമാജികനെ തിരഞ്ഞെടുത്താൽ തിരിച്ചു വിളിക്കുന്നതിനുള്ള ഒരു മാനദണ്ഡം വേണമല്ലോ. ഇത് നമ്മൾ പാർലമെന്റിൽ അവതരിപ്പിക്കണം. ഇത് നിയമസംഹിതയിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇത് ഭരണഘടനാപരമായ മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പൊ അത് എന്താണ് അതിനൊരു മാനദണ്ഡം? ഇവിടെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത വോട്ട് ചെയ്ത ഏത് വ്യക്തിക്കും ഈ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെടാൻ സാധിക്കുമോ? ഇലക്ഷൻ കമ്മീഷനിലേക്ക് എന്നിട്ട് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ താല്പര്യമല്ല, എനിക്കിതിൽ താല്പര്യമില്ല, ഇദ്ദേഹത്തെ തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഹിതപരിശോധന നടത്തേണ്ടതുണ്ടോ? അതോ ഇത്ര ശതമാനം ജനങ്ങൾ ആവശ്യപ്പെട്ടാൽ ആണോ തിരിച്ചു വിളിക്കാനുള്ള ഒരു ഹിതപരിശോധന തയ്യാറാക്കേണ്ടത്? അതോ പ്രത്യേക സംഘടനകൾ ഇതിന് മുൻകൈ എടുക്കണമോ? അതോ ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തെ വിജയിപ്പിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെ മുന്നണി ആണോ ഇത് ആവശ്യപ്പെടേണ്ടത്? അതോ എതിർചേരിയാണോ ഇത് ആവശ്യപ്പെടേണ്ടത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നാൽ ഏതൊരു വ്യക്തിക്കും താല്പര്യമില്ലെങ്കിൽ സാമാജികനെ തിരിച്ചു വിളിക്കുന്നതിനുള്ള ഹിതപരിശോധന നടത്താമെന്നൊരു നിയമം കൊണ്ടുവന്നാൽ ഇതിന് തെരഞ്ഞെടുപ്പ് കഴിയുന്ന നിമിഷം മുതൽ ഇതിന് പിന്നെ സമയം കാണുകയുള്ളൂ. എതിർചേരിക്കാരെ ഇദ്ദേഹത്തിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നുകൊണ്ട് വീണ്ടും ഹിതപരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടും. ഈ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ പിന്നെ പ്രശ്നങ്ങളുള്ളവർ ഇദ്ദേഹത്തെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെടും. ഇദ്ദേഹം പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി മറുകണ്ഠം ചാടിയെന്ന് വരാം. അപ്പോൾ ഒരു രാഷ്ട്രീയ അസ്ഥിരത, ഭരണ അസ്ഥിരത കൊണ്ടുവരുന്ന ഒരു നീക്കമായിരിക്കും അത്. ഇത് ഒരുപാട് പേരിങ്ങനെ എപ്പോഴും പറയുന്നതാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരെ തിരിച്ചു വിളിക്കാനുള്ള അവകാശം വേണം ജനങ്ങൾക്ക്. പക്ഷേ ഇതിനൊരു മാനദണ്ഡം പറയുവാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. സോഷ്യൽ മീഡിയയിലുള്ള വലിയ സോഷ്യൽ മീഡിയ സിംഹങ്ങൾ എന്ന് പറയാവുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ കൈയടക്കി വെച്ചിരിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരൊക്കെ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കും. പക്ഷെ അവർക്കാർക്കും ഒരു മാനദണ്ഡം പറയാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഇത് ഇമ്പോസിബിൾ ആണ്. ഇതിന് നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് അഴിമതി നടത്തിയെങ്കിൽ കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് അവർക്കെതിരെ പ്രതിഷേധം പ്രകടിപ്പിക്കാം, അവരെ ആ രീതിയിൽ നേരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്താം. പിന്നെ കോടതിയെ സമീപിച്ചാലുള്ള വിശേഷങ്ങൾ നമ്മൾക്കറിയാം. ഇദ്ദേഹം റിട്ടയറായി ചിലപ്പോൾ അടുത്ത ടീമിലും ഭരണത്തിൽ വന്ന് റിട്ടയർ ആയാലും വിധി വരുമെന്ന് പറയാം. നമ്മൾ കണ്ടതാണ് നിയമസഭയ്ക്കകത്ത് നടന്ന നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കണ്ട ഒരു സത്യാവസ്ഥയാണ് KM Mani budget അവതരിപ്പിക്കാൻ കയറിയപ്പോഴുണ്ടായ അനിഷ്ട സംഭവങ്ങൾ. അനിഷ്ടം എന്ന് പറയണോ, അതിനെ ഏത് ഭാഷ ഉപയോഗിച്ച് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്നും കോടതിക്ക് അതിന് ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വ്യവസ്ഥിതിയെ മാറ്റിമറിക്കുന്ന ഒരു മാനിഫെസ്റ്റോ വേണം. ഒരു മാനിഫെസ്റ്റോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയാണ് മനസ്സിൽ വരുന്നത്. അല്ലാതെ കോൺഗ്രസിന് ഗാന്ധിസം ഉൾപ്പെടുന്ന ഒരു മാനിഫെസ്റ്റോ ഉണ്ടെന്ന് ആരും കരുതുന്നില്ല. ഇവിടെയുള്ള മറ്റ് പല പാർട്ടികൾക്കും ഇപ്പൊ കേരള കോൺഗ്രസിന് ഒരു കാർഷിക മാനിഫെസ്റ്റോ ഉണ്ട് എന്ന് അറിയാം, KM Mani രൂപീകരിച്ചു. പക്ഷെ അതേ KM Mani അത് നടപ്പിലാക്കാൻ ഒരിക്കലെങ്കിലും ഒരു കാർഷിക മന്ത്രിയായിട്ട് ചുമതലയേറ്റിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. അദ്ദേഹത്തിന് ആഭ്യന്തരവും ധനകാര്യവും റവന്യൂ ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും താല്പര്യമുള്ള വിഷയം, മന്ത്രിപദം. അപ്പം അങ്ങനെ ഇതെല്ലാം പുകമറ സൃഷ്ടിക്കലാണ് എന്ന് നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് പറയാൻ നമ്മൾക്കറിയാം, അതെല്ലാം എഴുതി തയ്യാറാക്കിയിട്ട് അതിനടിയിൽ എഴുതി വെച്ചു ഇത് സ്വപ്നമാണ്. പണ്ട് കാലത്ത് ഈ കൂടോത്രം ചെയ്യുന്നവരുണ്ട്. കൂടോത്രം ചെയ്ത് പിരിഞ്ഞുപോയ ഭാര്യയെ സ്വരൂപിച്ചു കൊണ്ടുവരാൻ, അല്ലെ പിന്നെ ആരെയെങ്കിലും നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാനുള്ള കൂടോത്രമെല്ലാം ചെയ്ത് കൊടുത്തിട്ട് പറയും, ഇത് കൊണ്ടുപോയി സ്ഥാപിക്കുന്ന സമയത്ത് നിങ്ങൾ കൊരങ്ങ് എന്ന് മനസ്സിൽ പോലും ചിന്തിക്കരുത് എന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മുഴുവൻ പഠിച്ച് മൂലധനത്തിൻ്റെ ഉൽപ്പത്തിയും അതിൻ്റെ വിനിയോഗവും എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവസാനം പറയും ഇത് സ്വപ്നമാണ്, ഇത് നടക്കണമെങ്കിൽ അതിവിപ്ലവം വേണം എന്നൊക്കെ അതിനടിയിൽ എഴുതി വെച്ചേക്കും. കാരണം ഇത് നടപടിയുള്ള കാര്യമല്ല. അപ്പോൾ ഇതെല്ലാം കാലഹരണപ്പെട്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഈ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ മാനിഫെസ്റ്റോ വെക്കുമ്പോൾ ഇവിടുത്തെ സാധാരണ ജനം, ഇത് നെഞ്ചേറ്റാൻ പോകുന്ന 99% വരുന്ന സാധാരണ ജനത്തിന് ഉത്തമ ബോധ്യം പറഞ്ഞ ഇത് നിമിഷ നേരം കൊണ്ടല്ല, ഇത് ക്ഷിപ്രസാധ്യമാണ്, ഇത് നടപ്പിലാക്കാൻ പറ്റും, ഇതിനകത്ത് അഴിമതി ഉണ്ടാവില്ല, ഇത് നമ്മൾ ശ്രമിച്ചാൽ ഇത് എത്രയും പെട്ടെന്ന് നടപ്പിലാകുമെന്ന് അവർക്ക് വിശ്വാസം വരുന്ന രീതിയിലുള്ളതായിരിക്കണം ഒരു മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്. നമ്മുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ, നമ്മൾ ഇതുവരെ കണ്ടുവരുന്ന അല്ല നമ്മൾ അനുഭവിച്ചു വരുന്ന അനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അതിന് എങ്ങനെ ഇത് ഈ ദുഷ്ഭരണത്തിന്, രാഷ്ട്രീയ അഴിമതി, മലീമസമായ രാഷ്ട്രീയത്തിൽ നിന്ന് എങ്ങനെ മോചിതമാകാം, രാഷ്ട്രീയത്തിൻ്റെ വ്യവസ്ഥിതി, നല്ലൊരു വ്യവസ്ഥാപിതമായ രാഷ്ട്രീയം എന്താണ്, ഒരു അടിസ്ഥാന രാഷ്ട്രീയം എന്താണ്, ഇത് നമ്മൾ വ്യവഹരിക്കാൻ തയ്യാറാകണം. ഒരു പൊതുപ്രവർത്തകൻ ആരാവണം, എങ്ങനെയാവണം, എങ്ങനെയേ ആകാവുള്ളൂ, അതിന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എത്രത്തോളം അത് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള അടിസ്ഥാന തത്വം നമ്മൾ വിശകലനം ചെയ്യണം. അതല്ലാതെ നമ്മൾ ജയിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇവർ എന്തും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. അതിന് കടിഞ്ഞാണിടുന്ന നല്ലൊരു രാഷ്ട്രീയ അടിത്തറയുള്ള, രാഷ്ട്രീയ വ്യവസ്ഥിതിയുള്ള ഒരു മാനിഫെസ്റ്റോ വേണം. ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദം നമ്മൾക്കറിയാം, അവരാണ് ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അഴിമതി മുഴുവൻ നടപ്പിലാക്കുന്നത് ഈ രാഷ്ട്രീയക്കാരായാലും അല്ലെങ്കിലും ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിലൂടെയാണ്. നമ്മൾ കാണുന്നുണ്ട് ഇവിടുത്തെ പോലീസിന്റെ സംവിധാനമൊക്കെ എന്തൊക്കെ മലീമസമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാണിക്കുന്നത്. പോലീസിന് ഞാൻ എടുത്തു പറഞ്ഞതേ ഉള്ളൂ, എല്ലാ മേഖലയിലുമുണ്ട് ഈ മലീമസത. അപ്പൊ അത് ഈ ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ ഒരഴിമതിക്കും കൂട്ടു നിൽക്കാത്ത വ്യവസ്ഥിതി എങ്ങനെ കൊണ്ടുവരാം, ഇതൊക്കെ ക്ഷിപ്രസാധ്യങ്ങളാണ്. ഒരു നല്ല രാഷ്ട്രീയം വന്നു കഴിയുമ്പോൾ ഇതിനെല്ലാം പരിഹാരമായി മാറും. അതുപോലെ നമ്മുടെ ഈ നാടിന് തൊഴിൽ എങ്ങനെ കൊണ്ടുവരാം, എല്ലാവർക്കും തൊഴിൽ കിട്ടുന്ന ഒരു വ്യവസ്ഥിതി നമുക്ക് അനിവാര്യമാണ്. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ബഹുഭൂരിപക്ഷത്തിന് തൊഴിൽ കിട്ടണം. ഇതിവിടെ ചിലരുടെ കുത്തകയാക്കി അല്ലെങ്കിൽ ചിലരുടെ കുടുംബസ്വത്താക്കി മാറ്റിയിരിക്കുകയാണ് തൊഴിലും മറ്റു കാര്യങ്ങളുമൊക്കെ. ഇവിടെ തൊഴിലന്വേഷകരെല്ലാം വിദേശത്തേക്ക് മറ്റു ഭാഗങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വിരാമമിടണം. ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടണം. വലിയൊരു സമൂഹത്തിന് തൊഴിൽ കിട്ടും, തൊഴിൽ കിട്ടുമെന്നുള്ള ഉറപ്പ് കൊണ്ടുവരണം. നമ്മുടെ ഗ്രാമീണ ജനതയുടെ ജീവിതം സുന്ദര സുഭിക്ഷമാക്കണം. അവർക്ക് അവരുടെ ജനിച്ച നാട്ടിൽ അവർക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാവുന്ന രീതിയിലുള്ള വികസനം കൊണ്ടുവരണം. നാടിൻ്റെ ഫലഭൂയിഷ്ടമായ നിലവാരം മാറാതെ നാടിൻ്റെ മുഖച്ഛായയ്ക്ക് അതായത് നാടിൻ്റെ പ്രകൃതിദത്തമായ മുഖച്ഛായ മാറാതെ തന്നെ നമ്മൾക്കിവിടെ എല്ലാവർക്കും തൊഴിൽ കിട്ടുന്ന, ഗ്രാമീണ ജനതയ്ക്ക് പ്രത്യേകിച്ച് തൊഴിൽ കിട്ടുന്ന ഒരു വ്യവസ്ഥിതി നമ്മൾ കൊണ്ടുവരാൻ, ഒരു വ്യവസ്ഥിതി, ഒരു പുരോഗമന വ്യവസ്ഥിതി നമ്മൾ കൊണ്ടുവരാൻ സാധിക്കും. അതിൻ്റെ രാഷ്ട്രീയത്തിൽ അടിസ്ഥാനപരമായ മാറ്റം ഉണ്ടായേ പറ്റുള്ളൂ. അതുപോലെ തന്നെ എല്ലാ വികസനവും നമ്മൾക്ക് സമന്വയിപ്പിച്ച് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒന്നാകെ ഉള്ള ജനസംഖ്യയിൽ അവർക്ക് ജീവിക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു കാഴ്ചപ്പാട് മാനിഫെസ്റ്റോയിലുണ്ട്. ഉദ്യോഗസ്ഥന്മാർ അഴിമതി ചെയ്യില്ല എന്ന് നമ്മൾക്ക് ഉറപ്പ് കൊണ്ടുവരാം. എല്ലാവർക്കും തൊഴിൽ ലഭിക്കും. വളരെ വിദഗ്ധമായ രീതിയിൽ നല്ല രാഷ്ട്രീയ ബോധമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിന് പറ്റിയ നല്ല വിദ്യാഭ്യാസ നിലവാരം നമ്മൾ കൊണ്ടുവരാൻ പറ്റും. നമ്മളിവിടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്തേക്ക് അലയുകയാണ്. അത് ഇപ്പോൾ തന്നെ നമ്മൾക്കറിയാം, ഉക്രൈൻ യുദ്ധത്തിൽ അവിടെ പഠിക്കാൻ പോയി മടങ്ങി വന്ന കുട്ടികളൊക്കെ 2.5 വർഷമായിട്ട് അവർക്ക് യാതൊരുവിധ, അത് മീഡിയ ഒന്നും പുറത്തു കൊണ്ടുവരില്ല, മീഡിയ ഒന്നും ഇതൊന്നും പുറത്തു കൊണ്ടുവരില്ല. അവർ എങ്ങോട്ട് പോകണമെന്ന് അങ്കലാപ്പിലാണ്. നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് ചൈനയിൽ നിന്ന് പുറത്തേക്ക് വന്ന കുട്ടികൾ എങ്ങോട്ട് പോകണമെന്നുള്ള അങ്കലാപ്പിൽ പകച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പം വിദ്യാഭ്യാസം നമുക്ക് ജനിച്ച നാട്ടിൽ കിട്ടണം, തൊഴിൽ നമുക്ക് ജനിച്ച നാട്ടിൽ കിട്ടണം. അതിനിവിടുത്തെ ഈ മലീമസമായ രാഷ്ട്രീയവും ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിയും അതുപോലെ മത മേധാവിത്വ അഴിമതിയും എല്ലാത്തിനും കടിഞ്ഞാണിടുന്ന നല്ലൊരു രാഷ്ട്രീയ സംഹിത തന്നെ കൊണ്ടുവരണം. ഇതിന് ഞാൻ വിവിധ മേഖലകളിലുള്ളവരോട് ചർച്ച ചെയ്തു. ഇത് മുന്നോട്ട് വന്നാൽ കൂടെ നിൽക്കാൻ എല്ലാവരും തയ്യാറാണ്. പക്ഷേ അവർക്കാർക്കും മുന്നോട്ട് ആദ്യ സ്റ്റെപ്പ് വെക്കാൻ പറ്റില്ല. അത് ഇവിടുത്തെ നിയമം അവർ അനുവർത്തിച്ചു വന്ന ജീവിത രീതിയുടെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അപ്പം ഇതിനുള്ള ഒരു നല്ല നീക്കം നമ്മൾ ഉടനടി തുടങ്ങുകയാണ്. ഒരു പക്ഷേങ്കിൽ എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും ഒരു സഹകരണത്തിന് തയ്യാറായാൽ, ഈ വരാൻ പോകുന്ന 3 ബൈ ഇലക്ഷനുകളുണ്ട് നമുക്ക് കേരളത്തിൽ തന്നെ. നമുക്ക് പാലക്കാടും ചിറ്റൂരും അതുപോലെ വയനാട്ടിലും ബൈ ഇലക്ഷൻ വരണം. ഈ ഇലക്ഷനിൽ നമ്മൾക്ക് നമ്മുടെ സ്ഥാനാർത്ഥികളെ നിർത്താനും പുഷ്പം പോലെ ജനങ്ങളുടെ ഭൂരിപക്ഷത്തോടെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാനും സാധിക്കും. കാരണം ജനം മുഴുവൻ ഒപ്പം നിൽക്കുമെന്ന് ഈ മാനിഫെസ്റ്റോ കേട്ട ഇവിടുത്തെ ഉന്നതരായ രാഷ്ട്രീയക്കാർ വരെ സംസാരിച്ചിരിക്കുകയാണ്. അവരിതിനൊപ്പം നിൽക്കാനും ഒരു മീറ്റിംഗ് വിളിക്കാനും ഒക്കെ തയ്യാറായതാണ്. പക്ഷെ അവർക്ക് പറ്റുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സ്വപ്ന സുരേഷ് എവിടെ? നമ്മൾക്ക് സ്വപ്ന സുരേഷ് ഈ അഴിമതി പുറത്തു കൊണ്ടുവരുന്നവരെ ജീവൻ മരണ പോരാട്ടം നടത്തുമെന്ന് പറഞ്ഞു. അവരെ അവസാന നിമിഷത്തിൽ ഒരു NGO, അതായത് കേന്ദ്ര സർക്കാരുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന, ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു NGO മുന്നോട്ട് വന്നു. ഇപ്പൊ അവരൊക്കെ എവിടെ?
ആരും രംഗത്തില്ല. ഇവിടുത്തെ രാഷ്ട്രീയം എന്താണെന്ന് കൂടെ നമ്മളൊന്ന് അറിയണ്ടേ? ഇവിടുത്തെ LDF, UDF, NDA മൂന്ന് മുന്നണികളാണ് നമ്മൾക്ക് നിലവിലിവിടെ ഉള്ളത്. ഇത് എന്ത് രാഷ്ട്രീയമാണ് അവർ നടത്തുന്നത്? LDF കൊണ്ടു നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. പക്ഷെ അതിനകത്ത് മുസ്ലിം ലീഗിന്റെ ഘടകമുണ്ട്, കേരള കോൺഗ്രസിന്റെ ഘടകമുണ്ട്. ഈ വർഗീയ പാർട്ടികളെ വെച്ചുകൊണ്ട് എന്ത് സോഷ്യലിസമാണ് അവർ നടപ്പിലാക്കുന്നത്? അപ്പോഴത് യഥാർത്ഥത്തിൽ ആ മുന്നണിയുടെ ഉദ്ദേശം എന്താണ്? അധികാരം പങ്കിടുക, വരുന്ന വിഭവങ്ങൾ പങ്കിട്ട് ഭുജിക്കുക എന്നതിൽ കഴിഞ്ഞ് അവർക്ക് യാതൊരു മാനിഫെസ്റ്റോയും ഇല്ല എന്ന് നമുക്കത് വ്യക്തമാണ്. കോൺഗ്രസ് ഗാന്ധിസം ആണ് കോൺഗ്രസിന്റെ മുഖമുദ്ര. പക്ഷെ ആ കോൺഗ്രസിൽ കൊണ്ട് വർഗീയ പാർട്ടികളെല്ലാം ഉണ്ട്. പേരെടുത്ത് പറഞ്ഞാൽ മുസ്ലിം ലീഗ് ഉണ്ട്, കേരള കോൺഗ്രസ് ഉണ്ട്, ഒപ്പം പ്രേമചന്ദ്രൻ കൊണ്ടു നടക്കുന്ന സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്. അവരെന്ത് നടപ്പിലാക്കും? അവിടെയും ലക്ഷ്യം ഒന്നേ ഉള്ളൂ, അധികാരവും മറ്റ് പിന്നെ വിഭവങ്ങളും പങ്കിട്ട് ഭുജിക്കുക എന്നത് മാത്രമേ ഉള്ളൂ അവിടുത്തെ രാഷ്ട്രീയ ലക്ഷ്യം. ഇപ്പൊ NDA എടുത്താൽ, NDA എന്ന് പറഞ്ഞാൽ അത് കൊണ്ടു നടക്കുന്ന BJP ആണ്. ഹിന്ദുത്വ പാർട്ടിയാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. പക്ഷേ അവരിപ്പോഴിവിടെ അധികാരം പങ്കിടുന്നതിന് അവരുടെ ഹിന്ദുയിസം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് കണ്ടപ്പോൾ അവർ മുസ്ലിം വ്യക്തികളെ അതിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഓടി നടക്കുന്നു. ക്രിസ്തീയ വോട്ടുകൾ കൊണ്ടുവരാൻ ഇപ്പോൾ തന്നെ കോട്ടയത്ത് ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് വിഭജിച്ചുണ്ടായ ഒരു കേരള കോൺഗ്രസിന്റെ ഘടകം അവരുടെ കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ അവരും ഇങ്ങനെ ഓടി നടക്കുകയാണ് മത രാഷ്ട്രീയം വളർത്തുന്നതിന്. നമ്മൾക്കിവിടെ മതരാഷ്ട്രീയം ആവശ്യമുണ്ട്. മതം മതത്തിന്റെ രീതിയിൽ പോകട്ടെ, നിയമവ്യവസ്ഥ നിയമവ്യവസ്ഥയുടെ പരിധിയിലേക്ക് വരട്ടെ. രാഷ്ട്രീയം നമ്മൾ എന്താണോ രാഷ്ട്രീയം കൊണ്ട് വിഭാവനം ചെയ്യുന്നത്, ഈ നാടിന്റെ സർവതോന്മുഖമായ വികസനം, ജനങ്ങളെ ഒറ്റ രീതിയിൽ കാണുക, മനുഷ്യത്വത്തോടെ ജനങ്ങളെ സമീപിക്കുക, അതിനകത്ത് ജാതിയും മതവും ഒന്നും ഉൾപ്പെടുത്താത്ത നല്ല സംശുദ്ധമായ ഒരു രാഷ്ട്രീയം ഇവിടെ അനിവാര്യമാണ്. അഴിമതിരഹിതമായ രാഷ്ട്രീയം അനിവാര്യമാണ്, തൊഴിലിവിടെ അനിവാര്യമാണ്, വിദ്യാഭ്യാസം അനിവാര്യമാണ്. അതിന് തയ്യാറാക്കിയിരിക്കുന്ന ഒരു മാനിഫെസ്റ്റോ ചർച്ച ചെയ്യുവാനും അതിനേക്ക് കൂടുതൽ അറിയുവാനും നിങ്ങൾ ഞാൻ കൊടുക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരാനും എത്രയും പെട്ടെന്ന് ഒത്തുചേരുവാനും സാധിക്കുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.